ജാസ്മിനും ഗബ്രിയും കളിക്കുന്നത് മാസ്റ്റർ ഗെയിം പ്ലാൻ. അതെ, ഇവിടെ വൈൽഡ് കാർഡുകൾക്കെതിരെ അവർ ടാർഗറ്റ് ചെയ്യുകയാണ്. സ്വന്തമായി അവർ കോർണറിംഗ് കാർഡ് കളിക്കുകയാണ്. അതെ, ഏതൊരു വിഷയവും എടുത്തിട്ട് കഴിഞ്ഞ് എന്ത് വിഷയം വീട്ടിൽ വന്നാലും അതിൽ കയറി പിടിക്കും. എന്നിട്ട് ഇവര് മെയിനായിട്ട് നിൽക്കും. മെയിനായിട്ട് നിൽക്കുന്ന ഇവരെ വൈൽഡ് കാർഡുകൾ ഫോക്കസ് ചെയ്യും. എല്ലാവരും കൂട്ടത്തോടെ ആക്രമിക്കും. അപ്പൊ ഇവര് കോർണറിംഗ് കാർഡ് എടുക്കും. 12 against 2, 12 against 2. ഈ സംഭവം ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് ജാസ്മിനും ഗബ്രിയും. അതിലവർ വിജയിച്ചിരിക്കുകയാണ് കുറച്ച്. പക്ഷേ ഇപ്പോൾ ലൈവിനകത്ത് സായി സിബിനും ഇതിനെക്കുറിച്ച് വർത്താനം പറയാണ്. ഇവര് കളിക്കുകയാണ്, നീ സൂക്ഷിച്ചോ സിബിനെ, നിനക്കെതിരെ ഇവര് കളിക്കുകയാണ്. അതെ, ഇതൊരു കോർണറിംഗ് കാർഡ് കളിയാണ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അതിൽ വിജയിച്ചു അവർ ഏകദേശം. പക്ഷെ അവരെ പൂട്ടിയിട്ടപ്പോൾ അവർക്കത് മാക്സിമം യൂസ് ചെയ്യായിരുന്നു ജാസ്മിനും ഗബ്രിക്കും. അത് കുറച്ചൊന്ന് ഗബ്രി സൂക്ഷിച്ചിരുന്നെങ്കിൽ അത് ഭയങ്കര പോസിറ്റീവായിട്ട് വന്നേനെ. പക്ഷെ അത് വന്നില്ല. പക്ഷെ അവർ കളിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ പോകും ഈ ഗെയിം എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞതിലെ ടാർഗറ്റ് ജബ്രി എന്ന് ആ സംഭവം സത്യം പറഞ്ഞ ജാസ്മിന്റെ ഗബ്രിയുടെ വലിയൊരു ഗെയിം പ്ലാനാണ്. അവരുടെ ഒരു ഗെയിം പ്ലാനാണ്. അവർക്കറിയാം, അവർക്ക് മനസ്സിലായി പുറത്ത് ജബ്രി വൈറലാണെന്ന്. ഈ സംഭവം അവരെടുത്ത് ഗെയിം അടിക്കുകയാണ്. അതായത് വന്നവരും, അതായത് 6 വൈൽഡ് കാർഡിന്റെ കൂടെ കുറച്ച് വീട്ടുകാർ നിൽക്കുന്നു, അങ്ങനെ 12 പേർ നിൽക്കുന്നു. ആ 12 പേരും കൂടെ ഇവരെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു ഇത് കൊണ്ടുവരികയാണ്. അതിൽ ഈ കണ്ടസ്റ്റൻസ് മണ്ടന്മാര് വീഴുകയും ചെയ്തു. ആ ഇന്നലെ വീണു. ഇന്നലെ ആ പവർ റൂമിന്റെ മീറ്റിംഗ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം പ്ലാൻ. അതില് ജിൻഡോ വീണു. ജിൻഡോ അവരുടെ കൂടെ നിന്ന് കളിക്കുന്നു. അപ്പൊ എന്ത് ചെയ്തു പ്രേക്ഷകർ? എന്ത് ചെയ്യും? അയ്യോ ജിൻഡോ എന്ത് പറ്റി? പിന്നെ വേറൊരു കാര്യമുണ്ട്, ജിൻഡോ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ ഗെയിം പ്ലാൻ ഇതാ ഇതാന്ന് പറഞ്ഞാൽ മാറുന്നത്. ഇപ്പൊ നിൽക്കുന്ന ജിൻഡോ അല്ല അടുത്ത് നിൽക്കുന്നത്. ജിൻഡോ പെട്ടെന്ന് തന്നെ ഗെയിം പ്ലാൻ മാറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോന്ന് അറിയില്ല, ജിന്റോയ്ക്ക് ഒരേ രീതിയിലുള്ള ഗെയിം പ്ലാൻ ഇല്ല. ജിൻഡോ ഇങ്ങനെയാ പോണത് ബിഗ് ബോസിനകത്ത്, ഇങ്ങനെയാ പോവുക, ആർക്കും പിടികൊടുക്കൂല. ഇപ്പൊ ജിൻഡോ സിബിന്റെ കൂടെ നിൽക്കുന്നത്. എന്റെ മനസ്സിൽ സിബിന്റെ കൂടെ നിൽക്കാനുള്ള കാരണം ഒന്നാമത്തെ കാര്യം, അവർ ഇച്ചിരി പവർഫുൾ ആണ്, വൈൽഡ് കാർഡുകൾ പുറത്തുനിന്ന് വന്നവരാണ്. അപ്പോ ഒന്ന് താന്നു കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് അവരിൽ നിന്നെല്ലാം പിടിച്ചിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് ഒറ്റൊരു പോക്കുണ്ടാവും അവിടെ നിന്ന് തെന്നിയിട്ട്. നിങ്ങൾ നോക്കിയോ, ഒരു 4-5 ദിവസത്തിനകം അവിടെ നിന്ന് തെന്നും ജിൻഡോ. അവിടെ നിന്ന് തെന്നി മാറി വേറൊരു റൂട്ട് പിടിക്കും, ഉറപ്പാണത്. അപ്പോ ഇപ്പൊ നടക്കുന്നത് കോർണറിംഗ് കാർഡാണ്. ഈ കോർണറിംഗ് കാർഡ്. അപ്പൊ ഇന്നലെ തൊട്ട് എന്നെയും ജാസ്മിനെയും ഒറ്റപ്പെടുത്തുന്നു, എന്നെയും ജാസ്മിനെയും ഒറ്റപ്പെടുത്തുന്നു. സംഭവം ഇന്നലെ തൊട്ട് എനിക്ക് തോന്നി തുടങ്ങി, ഇത് കോർണറിംഗ് കാർഡ് എടുത്ത് വെച്ച് കളിക്കുകയാണ്. എന്ത് വിഷയം വീട്ടിൽ വന്നാലും. ഇന്ന് രാവിലെയും ഒരു വിഷയം വന്നതേ ഉള്ളൂ, ഉടനെ തന്നെ ഗബ്രി അതിലേക്ക് ചാടുകയാണ്. ജാസ്മിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ ഗബ്രി ചാടുന്നു. അങ്ങനെ അത് വലിയൊരു വിഷയമാക്കി എടുക്കുകയും അതിൽ സിബിനെ കൊണ്ട് ഇടപെടിയിപ്പിക്കുകയും വൈൽഡ് കാർഡുകളും ഇവരും തമ്മിലൊരു വഴക്ക്, അങ്ങനെ ഇവരെ കോർണർ ചെയ്യുകയും കോർണർ ചെയ്യപ്പെടുകയും പിന്നെ അതിനെക്കുറിച്ച് വർത്തമാനം, അങ്ങനെയുള്ള ഒരു ഗെയിം, മാസ്റ്റർ ഗെയിം പ്ലാനാണ് ഇവിടെ നടക്കുന്നത് ജബ്രിയുടെ, അതായത് ജാസ്മിന്റെയും ഗബ്രിയുടെയും. അതിപ്പോ സിബിനും സായി ഇരുന്ന് വർത്താനം പറയാണ്, മക്കളെ മാറ്റി പിടിച്ചോ. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞാണ്, ഒരുപാട് ഇവരെ ടാർഗറ്റ് ചെയ്താൽ ഈ വന്ന വൈൽഡ് കാർഡുകൾക്കായിരിക്കും പണി കിട്ടാൻ പോണത്. ഇവര് നെഗറ്റീവ് ആവും, വെറുതെ ഇവര് നെഗറ്റീവ് ആവും, ഒരാവശ്യമില്ല. ബാക്കിയുള്ളവരുണ്ട് വീക്ക് കണ്ടസ്റ്റൻസ്, അവരെ പോയി പിടിക്ക്. സേഫ് ഗെയിമേഴ്സ് ഉണ്ട്, അവരെ പോയി പിടിക്ക്, അവരെടുത്ത് ഗെയിം കളിക്ക്, അവരെടുത്ത് ഗെയിം കളിക്ക്, ഇവരെ വിട്ടേക്ക്, ഇവരവിടെ എന്തോ ചെയ്യട്ടെ. അപ്പൊ നോക്കിക്കോ, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ വീട്ടിലുള്ള എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റ് കൊടുക്കണം. അത് നമുക്ക് ക്രിയേറ്റീവായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോ ഇവിടെ നന്ദന പറയുന്നുണ്ട് നോറയ്ക്ക് ടിഷ്യൂ കൊടുക്കണം എന്ന്, അതായത് കരഞ്ഞ് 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 കളയട്ടെ. ജിൻഡോ ജാസ്മിന് സോപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. സോപ്പ് എന്നാ സോപ്പ് വരെ എടുത്തോണ്ട് വന്നാ, ഇതാണ് സോപ്പ്, നീ 2-3 ദിവസം അലക്കി തിളച്ച് കുളിക്ക്. അത് കഴിഞ്ഞ് അൻസിബ ഇവിടെ റസ്മിന് കൊടുക്കുകയാണ്. റസ്മിന് ഒരു സ്പോഞ്ച് ബോൾ കൊടുക്കുക, ദേഷ്യം വരുമ്പോ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഗബ്രി വന്നിട്ട് അർജുന് പ്രോട്ടീൻ പൗഡർ 5 കിലോ ഡബിൾ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ജാസ്മിൻ ശ്രീരേഖയ്ക്ക് ഒരു സ്ലേറ്റ്, നിലപാടുകൾ എഴുതി വെച്ചിരുന്ന് പഠിക്ക് അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞ് അഭിഷേക് കെ ജാസ്മിൻ ഒരു സ്റ്റാൻഡ് കൊടുക്കുകയാണ്. കുറേ സ്റ്റാൻഡുകളുണ്ട്, അതുകൊണ്ട് ഒരു സ്റ്റാൻഡ് ഏതെങ്കിലും പിടിച്ചു വെച്ചോണ്ട് നിൽക്ക്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ സ്റ്റാൻഡ് കൊടുക്കാനുള്ള കാരണം കുറച്ച് പേഴ്സണലാണ്. അത് ജിൻഡോനെ നിറം വെച്ചിട്ട് എന്തോ പറഞ്ഞു, ഒരു ബ്യൂട്ടി ബ്ലോഗർ അല്ലേ, അങ്ങനെ പറയാൻ പാടില്ല. അർജുൻ വന്നിട്ട് ഋഷീനെ പറയുകയാണ്, ഒരു നിപ്പിളും ഒരു ഗോൾഡൻ സ്പൂണും കൂടെ കൊടുക്കുകയാണ്, എല്ലാവർക്കും ഫീഡ് ചെയ്യാൻ പറ്റുമല്ലോ, അത് സൂപ്പറായി. പൂജ വന്നിട്ട് ജിൻഡോയ്ക്ക് ചന്ദനത്തിരി സൂര്യ നമസ്കാരം ചെയ്യാൻ വേണ്ടിയിട്ട്. റസ്മിൻ വന്നിട്ട് ജിൻഡോയ്ക്ക് ലേഹ്യം കൊടുക്കുകയാണ്. മറന്നുപോയ കാര്യം, കുറെ കാര്യങ്ങൾ നിങ്ങൾ മറന്നുപോയി. അപ്പൊ ഇപ്പൊ ഇവിടെ നിൽക്കാതെ ജിൻഡോ മറ്റവരുടെ കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്സര സിബിന് പേപ്പറും പേനയും സ്ക്രൂ ഡ്രൈവറും ഒക്കെ കൊടുക്കുകയാണ്. പേന നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്, സ്ക്രൂ ഡ്രൈവർ മറ്റുള്ള സ്ക്രൂ കയറ്റാൻ വേണ്ടിയിട്ട്, അത് സൂപ്പറായി. ഋഷി അർജുന് മേക്കപ്പ് റിമൂവർ കൊടുക്കുകയാണ്. കുറച്ച് മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് ശരിക്കുള്ള ഫേസ് പുറത്തു വരട്ടെ. സായി, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഋഷിക്ക് ലൈ ഡിറ്റക്ടർ കൊടുക്കുകയാണ്. ആരെന്തൊക്കെ കള്ളം പറയുന്നു അത് കറക്റ്റ് കള്ളമാണോ ഇല്ലയോ എന്ന് പറയാൻ, ആരെങ്കിലും ഇപ്പം എന്തെങ്കിലും പറയുമ്പോൾ ഈ പയ്യൻ വിശ്വസിക്കുമല്ലോ. അതുകൊണ്ട് അഭിഷേക് എസ് ഗബ്രിക്ക് കൊടുക്കുന്നത് ഒരു ബുക്കാണ്, എങ്ങനെ ഹെൽത്തി കോൺവെർസേഷൻ നടത്താം. പിന്നെ ഒരു റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടിക്കോ. അത് കഴിഞ്ഞ് നോറ ജിൻഡോയ്ക്ക് കൊടുക്കുന്നത് എക്സിസ്റ്റൻസ് ഇല്ലാതെ ആയിപ്പോയി, അതുകൊണ്ട് ഒരു പുസ്തകമാണ്, അത് പോയി എടുത്ത് വെച്ച് നോക്കാൻ. അതായത് ഇവിടെ ഇല്ലല്ലോ. അപ്പൊ bigg boss പറയുന്നുണ്ട് എന്തിടെ ഇത് ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല. അത് കഴിഞ്ഞ് ശ്രീതു വന്നിട്ട് പറയുന്നത് ജാസ്മിൻ ഒരു കോമ്പസ് കൊടുക്കും, ഏത് ഡയറക്ഷനിൽ പോകണം എന്നുള്ളത്. ശ്രീരേഖ ജാസ്മിന് വാഴത്തോപ്പ് സൈഡിലുള്ള ഒരു കണ്ണാടി കൊടുക്കും. ആ കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ബാക്കിൽ ആരാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. സിബിൻ, അപ്പൊ ജാസ്മിനോട് പറയാം ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. സിബിൻ ഇവിടെ ഗബ്രിക്ക് സ്റ്റേപ്പിൾ വെച്ച് കൊടുക്കും, ആ അടച്ച് വെക്കും, ഒന്ന് അടച്ച് 5 മിനിറ്റ് വെക്ക്. ജാൻമണി അൻസിബയ്ക്ക് എനിക്ക് ടേപ്പ് റെക്കോർഡർ, സൂര്യ ഫാൻസിന് വേണ്ടിയിട്ട് ടേപ്പ് റെക്കോർഡർ ഞാൻ തരും. അത് കഴിഞ്ഞ് ശരണ്യക്ക് punching bag, Saranya punching bag റസ്മിന് കൊടുക്കും. എന്തൊരു ദേഷ്യമാണ്, അപ്പൊ പഞ്ച് ചെയ്താ ദേഷ്യം കളയട്ട്. പിന്നെ പിന്നെ ഒരു ഫോണും കൊടുക്കും, ഫോണെന്തോ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അൻസിബ കുറെ പിന്നെ അത് കഴിഞ്ഞ് എല്ലാം മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് കേട്ടാ. അത് കഴിഞ്ഞ് ബാത്റൂമിൽ ആരുടെയൊക്കെ പാഡ് കിടക്കുന്നു, ടിഷ്യൂ പേപ്പർ കിടക്കുന്നു, അതൊക്കെ അൻസിബ ഉപയോഗിച്ച പാഡൊക്കെ സ്വന്തം കൈ കൊണ്ട് എടുത്തിടുക എന്ന് പറയുന്നത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതൊക്കെ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് എന്നെ ഹോസ്റ്റലിൽ നിന്ന പിള്ളേർക്കൊക്കെ ആ അനുഭവം കിട്ടിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് സ്വന്തം ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള അവസ്ഥ വന്ന ഹോസ്റ്റലേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. മറ്റുള്ളവരുടെ പാഡ്, മറ്റുള്ളവരുടെ വേസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അൻസിബയായിട്ട് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. ആരുടെയോ പാഡ് ആ ഇതിൻ്റെ പുറത്താണ് കിടന്നത്, ഉപയോഗിച്ച പാഡ് അതെടുത്ത് അകത്തിടുകയും ഒക്കെ ചെയ്തത് അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കും. ദേവി ഇത് ആരും ഇങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടാ ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, അത് കഴിഞ്ഞ് റസ്മിൻ വന്നിട്ട് പറയുന്നത് മീറ്റിംഗ് നിങ്ങൾ വിളിച്ചോ? നിങ്ങൾ വിളിച്ചില്ലല്ലോ. മീറ്റിംഗ് വിളിക്കാം, നിങ്ങൾ അറിഞ്ഞില്ലേ ഭൂരിപക്ഷം എടുത്തതാണെന്ന്? ഓ, നമ്മൾ അറിഞ്ഞില്ല. അതെന്തേ ഇവിടെ ജാസ്മിനൊക്കെ അറിഞ്ഞായിരുന്നല്ലോ, എന്ത് പറ്റി താൻ അറിയാത്തത്? അല്ല അറിഞ്ഞില്ല, അത്രേ ഉള്ളൂ. മീറ്റിംഗ് വിളിച്ചത് നമ്മൾ അറിഞ്ഞിട്ടില്ല മീറ്റിംഗ് ഇല്ലാന്ന്. മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, ശിക്ഷ കൊടുക്കും, ശിക്ഷ കൊടുക്കും. ഇന്നലത്തെ മീറ്റിംഗ് വരെ ജിന്റോയുടെ പണിഷ്മെന്റ്. അത് കഴിഞ്ഞ് ജാൻമണി, ഇവിടെ ആരാണ് ഫുഡ് വേസ്റ്റ് ചെയ്തത്? ഇന്നലത്തെ ഫുഡ് ഇവിടെ ആരാണ് വേസ്റ്റ് ചെയ്തത്? അത് പിന്നെ ഗബ്രി. ഗബ്രി ആരാണ്? അത് ക്യാപ്റ്റൻ. അപ്സര നിങ്ങളാണോ? അത് ജാസ്മിന് വെച്ച ഫുഡാണ്. ഓഹോ, അപ്പൊ ജാസ്മിന് വെച്ച ഫുഡ് ആരാ വേസ്റ്റ് ചെയ്തത്? അപ്പൊ ഞാൻ കണ്ടില്ല ജാസ്മിൻ, എനിക്ക് അറിയത്തില്ലായിരുന്നു, എന്റെ ഫുഡാണ്, എനിക്കുള്ള ഫുഡാണ്, എനിക്ക് വേണ്ടായിരുന്നു. അപ്പൊ ഫുഡ് വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചൂടെ? ഉടനെ തന്നെ ഗബ്രി ചാടി, കണ്ടന്റ് കിട്ടി കിട്ടി, കോർണറിങ് കാർഡ് കിട്ടി, കോർണറിങ് കണ്ടന്റ്. ആര് പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ പറയാൻ? നിങ്ങൾക്ക് എങ്ങനെ തോന്നി അങ്ങനെ പറയാൻ? ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന കാര്യം എങ്ങനെ പറയാൻ നിങ്ങൾ തോന്നി? അപ്പൊ ജിൻഡോ, ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല, ഫുഡ് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമായിരുന്നു, അങ്ങനെ എങ്ങനെ പറയാൻ തോന്നി? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നി? പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇല്ലാത്ത എവിടെ നിന്നൊക്കെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നുണ്ട്. ആ പണിയെടുക്കുന്ന ഫുഡില്ലേ, പണിയെടുക്കുന്ന ഫുഡില്ലേ. ഈ സിബിൻ പറയാണ്, ഈ സിബിൻ പറയുന്നു ഔദാര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതായത് സിബിനെ തലയിലേക്ക് കൊണ്ടുപോകണം, ഡയറക്റ്റ് സിബിനിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ് ജാസ്മിൻ. ഈ സിബിൻ പറഞ്ഞു. അപ്പൊ അപ്സര അത് ചെയ്തു. അപ്സര ആദ്യം ചെയ്തത്. അപ്സര പറയാണ്, ഇവിടെ സിബിൻ പറഞ്ഞു, സിബിൻ ചേട്ടൻ പറഞ്ഞു, ഇവിടെ ആരൊക്കെയോ ഔദാര്യത്തിലാണ് ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, ജാസ്മിൻ കഴിക്കുന്നത്. അപ്പൊ സിബിൻ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കുന്നത് ഔദാര്യമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ അപ്പൊ ഗബ്രി, ആരുടെ ഔദാര്യം, ആരുടെ ഔദാര്യം? അയ്യോ തുടങ്ങി കേട്ടോ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞ് എനിക്കത് എഴുതിയെടുക്കാൻ പറ്റൂല. ഞാൻ നിങ്ങളുടെ അടുത്ത് മാപ്പ് ചോദിക്കുകയാണ്, എനിക്ക് ഗബ്രിയുടെ വാക്കുകൾ എഴുതിയെടുക്കാൻ പറ്റുന്നില്ല. തുടക്കം കിട്ടും, പിന്നെ മാലപ്പടക്കം പോലത്തെ ഒരു പോക്കാണ്. ദേവി എന്നോട് ക്ഷമിക്കണം. അപ്പൊ ഉടനെ തന്നെ സ്റ്റാപ്ലർ കൊടുക്കാൻ വ്യക്തമായി ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. സ്റ്റാപ്ലർ കൊടുക്കേണ്ട വ്യക്തമായി ഉപയോഗിക്കണം. പക്ഷപാതം കാണിക്കുന്നു. 12 against 2, 12 against 2, നിങ്ങൾ കളിക്കുന്നത് 12. അപ്പൊ ഞാൻ 12 against 2, അതവിടെ നിന്ന് വന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് സംഭവം വേറെ കളിയാണ്.
ആ 12 against 2, 12 against 2. അപ്പൊ 12 against 2. ഓ, ഈ സിബിന്റെ കൂട്ടാളികളും സിബിന്റെ കൂടെ നിൽക്കുന്നവരും ഒക്കെ കൂടെ ചേർന്ന് മണ്ടന്മാരെ തിരിച്ചറിയുന്നില്ല. അവർ കൂടെ ഗ്രൂപ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്യാണ്. ആരെ? ജാസ്മിനെയും ഗബ്രീനെ. ഒറ്റയ്ക്കാണ് നമ്മൾ കളിക്കുന്നത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കേ, ഒറ്റയ്ക്ക് നിന്ന് കളിക്കേ. അതിനിടെ കൂടെ അഭിഷേകിന്റെ അടുത്ത് പോയി പെടുന്നുണ്ട്. ആര്? ശ്രീകുമാറിന്റെ. എടേ പോടെ ഇറങ്ങി, നിന്റെ വായി വല്ല പഴം തീ കയറ്റി, വേറെ പണിയൊന്നുമില്ല. എന്തൊക്കെയോ ശ്രീകുമാർ സൂക്ഷിച്ച് സംസാരിക്കാട്ടോ, വായൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ആ വാഴത്തോപ്പിന്റെ പഴം എടുത്ത് കയറ്റി വെക്ക്, പഴം തോട്ടി പഴം കയറ്റി വെക്ക്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രീകുമാർ. പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുമാർ വേറെ ലെവലിൽ പോകും, അത് ശരിയാവല്ല. അപ്പൊ ജിൻഡോ എടാ ഫുഡ് മാറ്റി വെച്ചതിനാണ് ഈ ബഹളം. അരമണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ ചലപ്പും ബഹളവും എല്ലാം കൂടി, എല്ലാം കൂടി ഒന്നും. ഓ, ആ എഡിറ്ററിനെയും ആ മൈക്ക് ഹാൻഡിൽ ചെയ്യണവരെയും സമ്മതിക്കണം. ഹോ, അയ്യോ, ഓ, ആര് എന്ത് പറയണമെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ നിന്ന് ജാസ്മിൻ സൗണ്ട് കേൾക്കാം, ഗബ്രി പിന്നെ തുടങ്ങിയാ പിന്നെ പറയണ്ട. ഇവിടെ നിന്ന് സിബിൻ്റെത് കേൾക്കാം, പിന്നെ ആരൊക്കെയോ എനിക്കറിയത്തില്ല. അങ്ങനത്തെ ചലപ്പ്. അവസാനം ജിൻഡോ ഒരു ഫുഡ് മാറ്റി വെച്ചതിന് ചോദ്യം ചെയ്തതിനാണോ ഈ ബഹളം? ജാസ്മിനെ നീ ഫുഡ് മാറ്റി വെച്ചതിനാണോ? ഓ പിന്നെ, ഓ പിന്നെ, അമ്മേ, ഇതെവിടെ നിന്നാണ് ഈ എനർജി എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ജാൻമണി കൂടുതൽ കളിക്കല്ല കേട്ടാ. ഓ പിന്നെ ജാൻമണി കളഞ്ഞില്ല, കളഞ്ഞാ കുഴപ്പമില്ല, ഞാൻ കളഞ്ഞാ കുഴപ്പം. പിന്നെ I am Jaanmoni dash എന്ന് പറഞ്ഞ് ജാൻമണി ഇറങ്ങുന്നുണ്ട്. കൂടുതൽ എന്നോട് കളിക്കല്ല, കളിക്കോടി, കളിക്കും കളിക്കും. ആ, അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ജാസ്മിനും ഗബ്രി, എടാ പുറത്തെന്തോ നടക്കണമെന്ന് വെച്ചാൽ നമുക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഗെയിം പ്ലാനാണ്. പിന്നെ നമ്മുടെ അപ്പോഴത്തേക്കും നമ്മൾ തമ്മിലുള്ള, അതായത് നമ്മൾ ഇൻഡിവിജ്വലോ ഡബിളായിട്ട് കളിക്കുന്നതൊന്നുമല്ല, ഒന്നിച്ച് കളിക്കണമൊന്നുമല്ല, നമ്മുടെ നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ ക്ലാരിറ്റിയാണ് അവർക്ക് വേണ്ടത് ജാസ്മിൻ. അപ്പോൾ ഗബ്രി നമുക്കൊരു ക്ലാരിറ്റി കൊടുത്താലോ? അപ്പോൾ ജാസ്മിൻ ഉടനെ തന്നെ നീ ആദ്യം എനിക്ക് ക്ലാരിറ്റി താ. ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് മനസ്സിലായി പുറത്ത് കുട്ടിക്ക് നെഗറ്റീവാണെന്നും പുറത്ത് ആ കുട്ടിയുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മിറ്റഡ് ആയി വന്നതിൽ ഒരു വിള്ളൽ വന്നിട്ടുണ്ട്, അതെങ്കിൽ ഇല്ല എന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജാസ്മിന് അകത്തൊരു റിലേഷൻഷിപ്പിന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഗബ്രി ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അല്ലെങ്കിൽ ജാസ്മിൻ അങ്ങനെ പറയത്തില്ല. എനിക്ക് ആദ്യം ഒരു ക്ലാരിറ്റി താ, എനിക്കാദ്യം, അതായത് ഇതൊരു ലവ് കോംബോ ആയിട്ട് കൊണ്ടുപോകാൻ ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ കിട്ടും. ഇത് പേരില്ലാത്ത കോംബോ ആകുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. പേരുള്ള കോംബോ ആകുമ്പോൾ പ്രേക്ഷക പിന്തുണ ലവ് കോംബോ അല്ലേ എന്നുള്ള ഇത്. പക്ഷെ ഗബ്രി പിടികൊടുക്കണില്ല, ഗബ്രി പിടികൊടുക്കുന്നേ ഇല്ല. അത് കഴിഞ്ഞിട്ട് സായി സിബിനും കൂടെ ഭർത്താവിനെ പറയും, ഇത് പണിയാണ് മോനെ, ഇത് നിന്നെ ഇവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇവിടെ കളിക്കുന്നുണ്ട്, അത് ഭയങ്കര പ്രശ്നമാണ്, നിന്നെ കൊണ്ട് നിന്നെ ഫോക്കസ് ചെയ്യാണ് 12 versus 2. അപ്പം സിബിൻ പറയുന്നുണ്ട് ഞാൻ ഇനി മിണ്ടാതിരിക്കാം, ഞാൻ ഇനി ഒന്നും ഏറ്റു പിടിക്കൂല, ശ്രീരേഖയും ഋഷിയൊക്കെ സംസാരിക്കട്ടെ. കാര്യം ഇവർ പഴയ ആൾക്കാരെ വിട്ടിട്ട് വൈൽഡ് കാർഡുകളെയാണ് പിടിക്കുന്നത് ജാസ്മിനും ഗബ്രിയും. അപ്പൊ അങ്ങനെ അവർ ഇതിലേക്ക് എത്തി. ഇനി ബാക്കിയുള്ളതൊക്കെ കണ്ടറിയാം. അപ്പൊ അടുത്ത വീഡിയോയും ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.